അങ്കോല ഷിരൂർ അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള മൂന്ന് പേരുടെ മൃതദേഹം ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നിരിക്കെയാണ് ഏറെ പ്രതീക്ഷാനിർഭരമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി ഉത്തരവ് പ്രകാരം അങ്കോല ഷിരൂരിൽ കുന്നിടിഞ്ഞ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കാൻ ഇരിക്കെ മണ്ണിടിച്ചിലുണ്ടായ അങ്കോലയിലെ ഷിരൂരിൽ നിന്നും ഒരു മൃതദേഹം കടലിൽ കണ്ടെത്തി എന്നൊരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കന്യാകുമാരി പൻവേൽ ദേശീയപാത അറുപത്തിയാറിൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ ജൂലൈ പതിനഞ്ചിനാണ് കോഴിക്കോട് സ്വദേശി അർജുൻ ഓടിച്ച ലോറി വൻ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതാകുന്നത്. ദുരന്തം നടന്ന മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്നും അമ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ ആഗനാശിനി ഭാഡ പ്രദേശത്തെ ഹെണ്ണവാര കടലിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഒഴുകുന്ന നിലയിൽ ജീർണിച്ച അവസ്ഥയിലുള്ള പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. വലയിൽ കാൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ മൃതദേഹം ആരുടേതെന്ന് വ്യക്തമായിട്ടില്ല. കടലിൽ മൃതദേഹം കണ്ടെത്തി എന്ന വിവരം മത്സ്യത്തൊഴിലാളികളാണ് അറിയിച്ചിരിക്കുന്നത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ട്രക്ക് ഡ്രൈവർ അർജുനെയടക്കം കാണാതായ അപകടത്തിലെ ആരുടേതെങ്കിലുമാണോ മൃതദേഹം എന്നതിലും വ്യക്തതയില്ല. വിവരമറിഞ്ഞ ഈശ്വർ മാൽപെയും സംഘവും മൃതദേഹം കണ്ട സ്ഥലത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. കുന്താപുരയ്ക്കും ഗോകർണത്തിനുമിടയിലാണ് മൃതദേഹം കണ്ടിരിക്കുന്നത്. കടലിൽ നിന്നും ഉടൻ മൃതദേഹം കരയിലേക്ക് എത്തിക്കും. ജാർഖണ്ഡ് സ്വദേശിയായ ഒരു മത്സ്യത്തൊഴിലാളിയെയും ഈ സ്ഥലത്തു നിന്നും കാണാതായിരുന്നു. അയാളുടെ മൃതദേഹമാണോ ഇതെന്നും സംശയമുണ്ടെന്നാണ് ഈശ്വർ മാൽപെ സൂചിപ്പിക്കുന്നത്. വിവരം അറിഞ്ഞതായും സ്ഥലത്തേക്ക് തിരിക്കുകയാണെന്നുമാണ് അർജുന്റെ സഹോദരി ഭർത്താവ് പറഞ്ഞിട്ടുള്ളത്. കടലിൽ മൃതദേഹം കണ്ടെത്തിയ വിവരം തന്നെ അറിയിച്ചതായി മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ട്രക്ക് ഡ്രൈവർ അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമ മനാഫും പറയുന്നുണ്ട്. അർജുൻ ലോറിക്കുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു തന്റെ നിഗമനം. ഒഴുകിപ്പോയിട്ടുണ്ടോ എന്നും അറിയാനാവില്ലല്ലോ. അർജുന്റെ ശരീരത്തിൽ ടാറ്റു ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ലെന്ന് മറുപടിയും നൽകിയിട്ടുണ്ട്. മൃതദേഹം കണ്ട സ്ഥലത്തേക്ക് പോകുന്നതായും മനാഫ് പറയുന്നുണ്ട്. അതേസമയം കടലിൽ കണ്ടെത്തിയ മൃതദേഹം അർജുന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്നാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദഗ്ധർ പ്രദേശത്ത് വിശദമായ പരിശോധന നടത്തണം. മൃതദേഹം ആരുടേതാണെന്ന് അറിയാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്ന് എം കെ രാഘവൻ എം പിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ തെളിവെടുപ്പിനായി അങ്കോള സി ഐ ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.